കർത്താവിൽ ബഹുമാനരായ സഹോദര സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും എന്റെ സ്നേഹ വന്ദനങ്ങളെ ഈ സമയത്ത് ഞാൻ പ്രകാശിപ്പിക്കുന്നു. ഇന്ന് വിശുദ്ധ വേദപുസ്തകത്തിലെ അതിപ്രധാനമായ ഒരു പ്രതിപാദന വിഷയം ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിലും നൂറ്റി പത്താം സങ്കീർത്തനത്തിലും എബ്രായലേഖനം ഏഴാം അധ്യായത്തിലും മാത്രം പ്രതിപാദിച്ചിട്ടുള്ള ഒരു പഴയ പുതിയ നിയമ കഥാപാത്രം, അതായത് ശാലേം രാജാവായ മെൽക്കീസദേക്ക് എന്ന വിഷയമാണ് പരിമിതമായ വാക്കുകളിൽ ഞാനിവിടെ അവതരിപ്പിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ഈ പഠന പരമ്പരയിൽ വിശേഷാൽ പഴയ നിയമ കഥാപാത്രമായിരിക്കുന്ന ഈ മെൽക്കീസദേക്ക് ആരാണ് എന്നതിനെ സംബന്ധിച്ച് പല ആളുകളും ഉന്നയിച്ചിട്ടുള്ള ചില സംശയങ്ങൾക്ക് ബൈബിളികമായ ഒരു മറുപടി പറയുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം ദൈവ ദൈവദാസനാകുന്ന അബ്രഹാം അഞ്ച് രാജാക്കന്മാരെ ജയിച്ച് ജയാളിയായി വിശേഷപ്പെട്ട കൊള്ളയും പങ്കിട്ട് മടങ്ങി വരുമ്പോൾ വഴിമധ്യേ അവനെ എതിർപെട്ട് അവനെ അനുഗ്രഹിക്കുകയും അവനിൽ നിന്ന് ദശാംശം വാങ്ങിക്കുകയും ചെയ്ത ഒരു കഥാപുരുഷനെ കുറിച്ച് അവിടെ പ്രസ്താവിച്ചിട്ടുണ്ട്. ആ വ്യക്തിയുടെ പേര് ശാലേം രാജാവായ മൽക്കീസദേക്ക് എന്നാണ്. ശാലേം രാജാവായ ഈ മൽക്കീസദേക്കിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ അതിന്റെ അന്ത്യഭാഗത്ത് പറയപ്പെടുന്ന ഈ പ്രസ്താവനയും നൂറ്റി പത്താം സങ്കീർത്തനത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മഹാപൗരോഹിത്യത്തിന്റെ ക്രമത്തെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ, നീ മൽക്കീസദേക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും പുരോ ദൈവത്തിന്റെ പുരോഹിതൻ എന്ന സത്യം ചെയ്തു, യഹോവ അനുദപിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് കൂടാതെ എബ്രായലേഖനം അതിന്റെ ഏഴാം അധ്യായത്തിലാണ് പിന്നീട് മൽക്കീസദേക്കിനെ കുറിച്ച് നാം വായിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ പതിനാലാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയാത്ത ചില വിവരണങ്ങൾ ഈ മൽക്കീസദേക്കിനെ കുറിച്ച് എബ്രായലേഖനം അതിന്റെ ഏഴാം അധ്യായത്തിൽ ഈ ഗ്രന്ഥകാരൻ പറഞ്ഞിട്ടുണ്ട്. ഏഴാം അധ്യായത്തിന്റെ ആദ്യ യാമത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനുമായ ഈ മൽക്കീസേദെക്ക് രാജാക്കന്മാരെ ജയിച്ച് മടങ്ങി വരുന്ന അബ്രഹാമിനെ എതിരേറ്റ് അനുഗ്രഹിച്ചു. അബ്രഹാം അവന് സകലത്തിലും പത്തിലൊന്ന് കൊടുത്തു. അവന്റെ പേരിന് ആദ്യം നീതിയുടെ രാജാവെന്നും പിന്നെ ശാലേം രാജാവ് എന്നും വെച്ചാൽ സമാധാനത്തിന്റെ രാജാവ് എന്നും അർത്ഥം. അവന് പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല, ജീവാരംഭവും ജീവാവസാനവുമില്ല. അവൻ ദൈവപുത്രന്റെ തുല്യനായി എന്നേക്കും പുരോഹിതൻ ആയിരിക്കുന്നു. ഈ മെൽക്കീസദേക്ക് എന്ന് പറയുന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റി പല സംശയങ്ങളും പല ആളുകളും പല കാലഘട്ടങ്ങളിലും ഉന്നയിക്കാറുണ്ട്. വേദവിദ്യാർത്ഥികളുടെ ഇടയിലും വിഭിന്നമായ വ്യാഖ്യാനങ്ങളാണ് ഈ ശാലേം രാജാവായ മെൽക്കീസേദെക്കിനെ ചുറ്റിപ്പറ്റി പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരനോട് ആരാണ് ഈ മെൽക്കീസേദെക്ക് എന്നതിനെക്കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ വാട്സാപ്പിൽ അതിന് എനിക്കറിയാവുന്ന മറുപടിയും കൊടുത്തു. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പ്രധാനമായും രണ്ട് വ്യത്യസ്ത വ്യാഖ്യാനങ്ങളാണ് വേദവിദ്യാർത്ഥികൾ ഈ പാസേജ് സംബന്ധിച്ച് സ്വീകരിച്ചിട്ടുള്ളത്. ഒന്ന്, ശാലേം എന്ന് പറയുന്ന രാജ്യത്ത് അക്ഷരികമായി ജീവിച്ചിരുന്ന ഒരു രാജാവ്. ആ രാജാവ് അബ്രഹാമിനേക്കാൾ ഉന്നതനായിരുന്നു. അബ്രഹാം രാജാക്കന്മാരെ ജയിച്ച് മടങ്ങി വരുമ്പോൾ ജയാളിയായി വരുന്ന അബ്രഹാമിനെ വഴിയിൽ എതിരേറ്റ് അവനെ ശുശ്രൂഷ ചെയ്ത, അവനെ അനുഗ്രഹിച്ച ഒരു അക്ഷരീക കഥാപാത്രമാണ് ഈ മെൽക്കിസേദെക്ക് എന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് അവന്റെ മാതാവ്, പിതാവ്, വംശാവലി ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് ബൈബിൾ നിശബ്ദമായിരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഒരു ചിത്രമായി മെൽക്കീസേദെക്കിനെ ഈ എബ്രായലേഖനക്കാരൻ നിബന്ധിക്കുകയാൽ യേശു ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിന്റെ ക്രമം ആദിയും അന്തവുമില്ലാത്തതായതുകൊണ്ട് മൽക്കീസേദെക്കിന്റെ ഈ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ഒരു വ്യാഖ്യാന വശം. എന്നാൽ അതിന്റെ രണ്ടാമത്തെ വശവും പൊതുവെ സ്വീകാര്യമായിരിക്കുന്നതും നീതിയുക്തമായ വ്യാഖ്യാനം പൊരുത്തമുള്ളതുമായിട്ടുള്ള ഒരു വ്യാഖ്യാന രീതിയാണ് ഇവിടെ ഇപ്പോൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിലെ യുദ്ധ ചെയ്ത് ജയാളിയായി വരുന്ന അബ്രഹാമിനെ വഴിയിൽ വെച്ച് എതിരേറ്റ ഈ രാജാവിനെ കുറിച്ച് അവ ശാലേം രാജാവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വാസ്തവത്തിലെ ശാലേം എന്ന് പറയുന്നത് യെരുശലേമിനെ സംബന്ധിച്ചാണ്. ശാലേമിന് അധിപതി എന്ന് പറഞ്ഞാൽ യെരുശലേമിന് അധിപതി എന്നാണ്. ശാലേം രാജൻ എന്ന് പറഞ്ഞാൽ യെരുശലേമിന്റെ രാജാവ് എന്നാണ്. ഈ ശാലേമിൽ നിന്ന് എന്ന് പറഞ്ഞാൽ യെരുശലേമിൽ നിന്ന് എന്നാണ്. ദാവീദ് സിയോൻ കോട്ട പിടിച്ചടക്കി അതിനെ തന്റെ ആസ്ഥാനമാക്കി അതിന് മില്ലോ പണിത് അതിനെ ഇസ്രായേലിന്റെ തലസ്ഥാനമാക്കി എന്ന് ദിനവൃത്താന്ത പുസ്തകത്തിൽ വായിക്കുന്നതുകൊണ്ട് അതുവരെ യെരുശലേം എന്ന് പറയുന്ന ഒരു പട്ടണം ഇസ്രായേലിന് അവകാശപ്പെട്ട റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള പട്ടണമായി വന്നിരുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിലെ ഈ സംഭവം ദൈവം അബ്രഹാമിനെ വിളിച്ച് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ പറഞ്ഞയച്ചതിന് ശേഷം അധികം താമസവിന ഉണ്ടായ ഒരു സംഭവത്തോട് ബന്ധപ്പെട്ടാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലോത്ത് അബ്രഹാമിന്റെ സഹോദര പുത്രനാണ്. അവന്റെ വസ്തുവകളെയും അവന്റെ ഭാര്യമാരെയും എല്ലാം അപഹരിച്ചു കൊണ്ടുപോയ രാജാക്കന്മാരോട് യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിച്ച അപഹാര വസ്തുക്കളെ വീണ്ടെടുത്ത് മടങ്ങി വരുമ്പോഴാണ് ഈ വഴിയാത്രയിൽ മെൽക്കീസേദെക്ക് എന്ന് പറയുന്ന ഈ പുരുഷൻ അബ്രഹാമിനെ എതിർപെട്ട് അവനെ അനുഗ്രഹിക്കുകയും അബ്രഹാം അവനെ കൊള്ളയിൽ പത്തിലൊന്ന് അവരെ കാഴ്ചവെക്കുകയും ചെയ്തത്. ഉയർന്നവൻ താണവനെ അനുഗ്രഹിക്കുന്നു എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നു. അപ്പോൾ ഈ അബ്രഹാമിനേക്കാൾ ഉയർന്നവനായ ഒരു വ്യക്തിയാണ് ഈ മൽക്കീസേദെക്ക് എന്ന് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവന്റെ വംശാവലി, മാതാപിതാക്കൾ ഇത്യാദി കാര്യങ്ങൾ ഒന്നും വേദപുസ്തകത്തിൽ രേഖപ്പെടുത്താതെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഏക ഉത്തരം അവന് വംശാവലിയും മാതാപിതാക്കളും ജീവാരംഭവും ജീവാവസാനവും ഇല്ല എന്നുള്ളത് മാത്രമാണ്. തിരുവെഴുത്ത് ഏത് നിലയിൽ പറയുന്നു ആ നിലയിൽ തന്നെ അതിനെ വ്യാഖ്യാനിക്കാനാണ് എനിക്കേറെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ആ വ്യാഖ്യാന രീതി, അതായത് ബിബ്ലിക്കൽ ഹെർമെന്റിക്സ്, ബൈബിൾ വ്യാഖ്യാന മാതൃകയുടെ അടിസ്ഥാന അക്ഷരികമായ വ്യാഖ്യാനത്തിലാണ് പലപ്പോഴും ഞാൻ ഊന്നൽ നൽകാറുള്ളത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാം. ഈ ശാലേം രാജാവിനെ സംബന്ധിച്ച് മുമ്പേ ഞാൻ സൂചിപ്പിച്ചതുപോലെ മൂന്നേ മൂന്ന് സ്ഥലങ്ങൾ മാത്രമേ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് സവിസ്തരം പറഞ്ഞത് കാണാൻ കഴിയുന്നുള്ളൂ. മറ്റേ വലിയ വിവരണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ ഈ മെൽക്കീസേദെക്കിനെ കുറിച്ച് പറയുന്നു. ആ നൂറ്റിപ്പത്താം സങ്കീർത്തനത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മഹാപൗരോഹിത്യത്തിന്റെ ക്രമം മൽക്കീസേദെക്കിന്റെ ക്രമമാണെന്ന് പറയുന്നു. എബ്രായലേഖന ഏഴാം അധ്യായത്തിലും അതേ കാര്യം തന്നെ പറയുകയാണ്. എബ്രായർ അഞ്ചില് അഹരോന്യ ക്രമപ്രകാരമുള്ള ക്രിസ്തുവിന്റെ പൗരോഹിത്യവും ഏഴാം അധ്യായത്തിൽ മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യവും പറയുകയാണ്. എന്നിട്ട് ഏഴാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ ഇവൻ എത്ര മഹാനെന്ന് നോക്കുവീൻ, ഗോത്രപിതാവായ അബ്രഹാം കൂടെയും അവന് കൊള്ളയുടെ വിശേഷ സാധനങ്ങൾ പത്തിലൊന്ന് കൊടുത്തുവല്ലോ എന്ന് പറയുന്നു. അപ്പൊ വളരെ മഹാനായ ഒരു വ്യക്തിയാണ് ഈ ശാലേം രാജാവായ മെൽക്കീസേദെക്ക് എന്ന് വരുന്നു. എബ്രായലേഖനം മൂന്നാം അധ്യായത്തിൽ ഇവനെത്ര മഹാൻ എന്ന് നോക്കുവീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാരെ കുറിച്ചാണ് പറയുന്നത്? മോശയേക്കാൾ ശ്രേഷ്ഠനായ കർത്താവായ യേശുവിനെ കുറിച്ചാണ്. അതേ കാര്യം തന്നെയാണ് ഇവിടെയും പറയുന്നത്. നാലാം വാക്യം, ഇവൻ എത്ര മഹാൻ നോക്കുവിൻ. ആര്? ഈ മെൽക്കീസേദെക്ക് എത്ര മഹാൻ എന്ന് നോക്കുവിൻ എന്ന് എഴുത്തുകാരൻ പറയുന്നു. ഞാൻ അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമുക്ക് സ്വീകാര്യമായ ചില വ്യാഖ്യാനങ്ങൾ പറയാം. ഒന്ന്, ഇദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെട്ടിരിക്കുന്ന വിശേഷണം ഉൽപ്പത്തി പതിനാലിൽ പറയപ്പെട്ടിരിക്കുന്ന ഈ കഥാപാത്രത്തെക്കുറിച്ച് എബ്രായർ ഏഴിൽ പറയുന്നത് അവൻ ശാലേം രാജാവായിരുന്നു എന്നാണ്. അപ്പൊ ഞാൻ ഓർപ്പിച്ചല്ലോ, ദാവീദ് രാജാവ് സിയോൻ കോട്ട പിടിച്ചടക്കി അതിനെ തന്റെ ഭരണാധിപ സ്ഥലമായി മാറ്റി അതിന് യെരൂശലേം എന്ന പേര് ഇടുന്നത് വരെ യെരൂശലേം എന്ന് പറയുന്ന ഒരു പട്ടണം ഔദ്യോഗികമായി വേദപുസ്തകം റെക്കഗ്നൈസ് ചെയ്തിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഇവിടെ വാസ്തവത്തില് അബ്രഹാമിന്റെ കാലത്ത് അബ്രഹാമിനെ ദൈവം വിളിച്ച് വേർതിരിച്ച് അവൻ അവിടെ നിന്ന് മെസ്സൊപ്പൊട്ടേമിയയിലെ കൽദയുടെ ഊരിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ഏലോൻ മോരോ ദേശത്തൂടെ കൂടാരം പിടിച്ച് കനാൻ ദേശത്തേക്ക് വരുന്ന ഈ കാലയളവിൽ നമ്മൾ വാസ്തവത്തിലെ യെരൂശലേം എന്ന് പറയുന്ന ഒരു പട്ടണത്തെക്കുറിച്ച് വായിക്കുകയോ പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. മാത്രമല്ല, ദൈവം അബ്രഹാമിന് പറഞ്ഞു, ഞാൻ ഈ ഈ കാണുന്ന ദേശമൊക്കെയും നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വത അവകാശമായി നൽകും എന്ന വാഗ്ദത്തം ചെയ്തിരുന്നു. ആ വാഗ്ദത്ത അവകാശമെല്ലാം പിന്നീട് അബ്രഹാമിന്റെ മകനായ ഇസ്ഹാക്കിന്റെ മക്കളായ യാക്കോബിന്റെ മക്കളായ ഗോത്രപിതാക്കന്മാരാണ് പിന്നീട് അത് അവകാശമാക്കുന്നത്. അബ്രഹാമിൽ നിന്ന് നാലാം തലമുറക്കാരാണ് ഈ വാഗ്ദത്ത ഭൂമി അവകാശമാക്കുന്നത്. അതുവരെ ആ നിലയിൽ ഒരു സജ്ജീകരണം നാം വായിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ആരാണ് ഈ ശാലേം രാജാവ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അപ്പൊ എനിക്കിവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന വിഷയം, ശാലേം രാജാവ് എന്നതിന് സമാധാനത്തിന്റെ രാജാവ് എന്നാണ് അർത്ഥം. നമ്മുടെ കർത്താവായ യേശുവിനെ സമാധാനത്തിന്റെ രാജാവ് എന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. ശാലേമിന് അധിപതി എന്നവനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അവൻ സമാധാനത്തിന്റെ രാജാവ് എന്ന് വ്യക്തമായി വിശുദ്ധ വേദപുസ്തകം പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മെൽക്കീസേദെക്ക് കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. ഒന്ന് പറയുന്നത് അവനെ ആദ്യം നീതിയുടെ രാജാവെന്നും പിന്നെ ശാലേം എന്ന് വെച്ചാൽ സമാധാനത്തിന്റെ രാജാവെന്നും പേർ. അവന് നീതിയുടെ രാജാവാണ്, അവൻ സമാധാനത്തിന്റെ രാജാവാണ്. അപ്പൊ നീതിയുടെ രാജാവ്, ഒരു രാജാവ് നീതിയോടെ വാഴും. ദേശത്തിന്റെ വെനറേഷൻ, അതായത് ആദരവ്, ബഹുമാനം അവനോടാകുമെന്ന് തിരുവെഴുത്ത് യെശയ്യാ പ്രവാചകൻ പ്രസ്താവിച്ചിട്ടുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രാജാതിരാജാവായി നീതിയോട് വാഴുന്ന ഒരു ദിവസത്തിനായിട്ടാണ് നാം കാത്തിരിക്കുന്നത്. അബ്രഹാമിനെ വഴിയിൽ വെച്ച് എതിർപ്പെട്ട ഈ വ്യക്തിക്ക് ശാലേം രാജാവെന്നും സമാധാനത്തിന്റെ രാജാവെന്നും പിന്നെ നീതിയുടെ രാജാവെന്നും അവന് പേരുണ്ട്. അപ്പൊ ഇവനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവ ഈ ഈ വ്യക്തി ആരാണ് എന്നുള്ള അന്വേഷണമാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. അപ്പൊ വാസ്തവത്തില് ജോൺ ഓഫ് വാൽവൂഡ് എന്ന് പറയുന്ന ദേവദാസൻ, അദ്ദേഹം ഡാളസ് തിയോളജിക്കൽ സെമിനാ സെമിനാരിയുടെ ഫൗണ്ടർ പ്രസിഡന്റും അതുപോലെ തന്നെ അവിടുത്തെ ഈ ദൈവശാസ്ത്ര വിഭാഗത്തിന്റെ വളരെ മികവുറ്റ ഒരു വേദ അധ്യാപകനുമായിരുന്നു. അപ്പോൾ ജോൺ ഓഫ് വാൽവൂഡ് അദ്ദേഹത്തിന്റെ Jesus Christ is our Lord എന്ന് പറയുന്ന പ്രശസ്തമായ ഗ്രന്ഥത്തിൽ ഇതേക്കുറിച്ചൊരു സൂചന നൽകിയിട്ടുണ്ട്. നമ്മുടെ കർത്താവായ യേശു ഈ ഭൂമിയിൽ മനുഷ്യാവതാരം ചെയ്ത, മറിയയിൽ മനുഷ്യാവതാരം ചെയ്യുന്നതിന് മുമ്പ് പല പ്രാവശ്യം പഴയ നിയമത്തിൽ ഈ ഭൂമിയെ സന്ദർശിച്ചിട്ടുണ്ട്. അത് ഏത് നിലയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൂത വേഷത്തിലാണ് യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടുള്ളത്. The form of the angel, in the form of the angel. അതിനെ anthropomorphic appearance of Christ in the Old Testament എന്നാണ് പറയുന്നത്. അതായത് പഴയ നിയമത്തിലെ യേശു ക്രിസ്തുവിന്റെ മനുഷ്യ രൂപത്തിലുള്ള പ്രത്യക്ഷത, അത് പലപ്പോഴും ദൂതന്മാരുടെ രൂപത്തിലാണ് പ്രത്യക്ഷമായിട്ടുള്ളത്. ദൂതന്മാർ അശരീരികളാകിയാൽ അവർക്ക് പ്രത്യേകമായ രൂപമില്ല. എങ്കിലും അവർ പലപ്പോഴും വേദപുസ്തകത്തിൽ വെളിപ്പെട്ടിട്ടുള്ളത് മനുഷ്യ രൂപത്തിലാണ്. മനുഷ്യരൂപത്തിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ആ ആ ദൈവത്തിന്റെ മനുഷ്യരൂപത്തിലുള്ള ആ പഴയ മുതലേ പ്രത്യക്ഷത. ഇതിനെ ആന്ത്രോപോമോഫിസം, അതായത് God in the form of man എന്നാണ് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ God in the appearance of man, ദൈവം മനുഷ്യ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ട ഈ വ്യക്തി അങ്ങനെ ഒരാളാണെന്നാണ് തിരുവനന്തപുരത്തിലെ വേദ വ്യാഖ്യാനം കൊണ്ട് പല ആളുകളും പല വേദപഠിതാക്കളും അഭിപ്രായപ്പെടുന്നത്. അപ്പൊ വാസ്തവത്തില് ഇങ്ങനെ ദൈവത്തിന്റെ ദൂത പ്രത്യക്ഷ, ദൈവം ദ- ദൈവ- പഴയ നിയമത്തിൽ ദൈവദൂതൻ എന്ന നിലയിൽ കർത്താവായ യേശു പ്രീ ഇൻകാർണേറ്റ് അപ്പിയറൻസ്, തന്റെ ജഡാവതാരത്തിന് മുമ്പ് പ്രത്യക്ഷനായിട്ടുണ്ട് എന്നുള്ളതിന് പല തെളിവുകളും നമുക്ക് വേദഭാഗങ്ങളിൽ കാണിപ്പാനായിട്ട് സാധിക്കും. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ മനോഹയോട് സംസാരിക്കുമ്പോൾ, മനോഹയോട് സംസാരിച്ച, മനോഹയുടെ ഭാര്യയോട് സംസാരിച്ച ദൈവത്തിന്റെ ദൂതൻ, ആ ദൈവത്തിന്റെ ദൂതന് പാറമേൽ നിന്നു, അവിടെ നിന്ന് അവനോട് സംസാരിച്ചു. അവൻ ആഹാരം ഉണ്ടാക്കി കൊടുത്തു. അത് എത്ര ആഹാരം ഉണ്ടാക്കിയാലും നീ നിർബന്ധിച്ചാലും ഞാനത് ഭക്ഷിക്കുകയില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവന് വടയും മറ്റു സാധനങ്ങളുമൊക്കെ ഈ പാറപ്പുറത്ത് വെക്കുമ്പോൾ തന്റെ വടിയുടെ അഗ്രം കൊണ്ട് അത് തൊടുക എന്ന് പറഞ്ഞ് തൊട്ടപ്പോൾ തീയെ അതിന്മേൽ വ്യാപിച്ചു, ഈ ദൂതൻ അപ്രത്യക്ഷനായി എന്ന് വായിക്കുന്നുണ്ട്. അവിടെ വെച്ച് ഈ മനോഹ ഈ ദ- തനിക്ക് പ്രത്യക്ഷനായ the angel of the Lord, അതായത് ദൈവത്തിന്റെ ദൂതനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ പേരെന്ത്? അപ്പൊ അവൻ പറയുകയാണ്, നീ എന്റെ പേർ ചോദിക്കുന്നത് എന്ത്? അത് അതിശയമുള്ളത്, it is it is wonderful എന്നാണ് പറയുന്നത്. യെശയ്യാപ്രവാചക പുസ്തകം ഒൻപതാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ, ഏഴാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിലെ കന്യകയുടെ സുതനായി ജനിക്കാൻ പോകുന്ന ശിശുവിനെ കുറിച്ച് പറയുകയാണ്. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. His name shall be called Wonderful Counsellor, the Mighty God, the Everlasting Father എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവിടെ ഞാൻ പറയട്ടെ, അപ്പൊ ദൂത മനോഹയ്ക്ക് പ്രത്യക്ഷപ്പെട്ട യഹോവയുടെ ദൂതൻ. ഇപ്പൊ പഴയ നിയമത്തിലെ രണ്ട് നിലയിലുള്ള ദൂത പ്രത്യക്ഷയാണ് നാം കാണുന്നത്. ഒന്ന്, ഓർഡിനറി അപ്പിയറൻസ് ഓഫ് ഏഞ്ചൽസ്, ദൂതൻ സാധാരണ ദൂതന്മാരുടെ അപ്പിയറൻസ്. അതിനെ ആൻ ഏഞ്ചൽ അപ്പിയർ ടു എന്നാണ് വായിക്കുന്നത്. ആൻ ഏഞ്ചൽ, അവിടെ ഒരു ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ നമുക്ക് കാണാം. ആൻ ഏഞ്ചൽ, ഒരു ദൂതൻ, യഹോവയുടെ ഒരു ദൂതൻ. ഉദാഹരണം പറഞ്ഞാൽ അരാം പാളയത്തിൽ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ആളുകളെ ഒരു രാത്രി നിഹ- നിഗ്രഹിച്ച അത് ദൈവത്തിന്റെ ഒരു ദൂതനായിരുന്നു, ഒരു സാധാരണ ദൂതനായിരുന്നു. അവർ ശക്തന്മാർ ശക്തന്മാരാണ്, ദൈവിക ആ, എ- എറൻ- എ- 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 എറണ്ടുകളായി പ്രവർത്തിക്കുന്നവരാണ്, ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നവരാണ്. അപ്പൊ അങ്ങനെ വായിക്കുന്ന ഒരു ദൂതൻ നാം വായിക്കുന്നു, അരാം പാളയത്തിൽ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരെ കൊന്നു. എന്നാൽ ഈ ദൈവത്തിന്റെ സാമാന്യ ദൂതന്മാരെ അല്ലാതെ യേശു ക്രിസ്തുവിന്റെ പ്രീ ഇൻകാർണേറ്റ് അപ്പിയറൻസിനെ സൂചിപ്പിക്കുവാൻ ദൈവദൂത പ്രത്യക്ഷകളായി പറയപ്പെടുന്ന എല്ലാ വചനഭാഗങ്ങളിലും the Angel, definite article ആ ഏഞ്ചലിനോട് ചേർന്ന് വന്നിട്ടുണ്ട്. യഹോവയുടെ ദൂതൻ എന്നാണ് നാം വായിക്കുന്നത്. അപ്പോൾ അബ്രഹാമിനെ എതിർപ്പെട്ട് വന്ന ഈ മൽക്കിസദേക്ക് നിശ്ചയമായും യഹോവയുടെ ദൂതനാണെന്ന് രണ്ട് കാരണങ്ങൾ കൊണ്ട് തെളിയിക്കുന്നു. ഒന്ന്, അവന്റെ പേര് സമാധാനത്തിന്റെ രാജാവെന്നാണ്. യെശയ്യാ ഒൻപതാൽ പറയുന്നു, അവന്റെ പേര് സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും എന്നാണ്. രണ്ട്, അവൻ നീതിയുടെ രാജാവാണ്. യെശയ്യാവ് തന്നെ പറയുന്നു, ഒരു രാജാവ് നീതിയോട് വാഴും. ആ അവനാണ് വാസ്തവത്തിൽ സമാധാനം വരുത്തുന്നത്. അവന്റെ ആ ജീവകാലത്ത്, അവന്റെ കാലത്ത് ഭൂമിയിൽ സമാധാനം ഉണ്ടായിരിക്കും. അതായത് സമുദ്രം മത്സ്യങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പോലെ ഭൂമി മുഴുവൻ യഹോവയുടെ മനോഹരത്വം കൊണ്ട് നിറഞ്ഞിരിക്കും എന്നും ദൈവവചനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വായിക്കുമ്പോൾ ഈ പറയപ്പെട്ട ആള് മെൽക്കിസദേക്ക് അദ്ദേഹം നിശ്ചയമായും ശാലേം രാജാവും നീതിയുടെ രാജാവും അതുപോലെ തന്നെ ആ അദ്ദേഹം ദൈവത്തിന്റെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിന് മുമ്പ് പ്രത്യക്ഷപ്പെട്ട ക്രിസ്തുവിന്റെ ദൂത പ്രത്യക്ഷതയും ആണെന്ന് നമുക്ക് ന്യായമായും വിശ്വസിക്കാൻ സാധിക്കും. ഇനി മറ്റൊന്നു ഞാൻ പറയട്ടെ, അവന് മാതാവില്ല, പിതാവില്ല, ജീവാരംഭമില്ല, ജീവാവസാനമില്ല. അപ്പൊ ഇവനെ കുറിച്ച് പറയുമ്പോൾ ഇവന് യാതൊരു ബിഗിനിങ്ങുമില്ല. നൂറ്റിപ്പത്താം സംഖ്യയിൽ വായിക്കുമ്പോൾ, നീ മൽക്കീസദേക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതനെന്ന് യഹോവ സത്യം ചെയ്തു, അനുതപിക്കുകയുമില്ല എന്ന് പറയുന്നു. എന്താണ് ഈ മൽക്കീസദേക്കിന്റെ ക്രമം എന്ന് പറയുന്നത്? മൽക്കി അഹരോന്റെ ക്രമം എന്ന് പറയുമ്പോൾ അഹരോൻ ഒരു ജീവാരംഭമുണ്ട്. അതായത് ലേവിയ ഗോത്രത്തിൽ ലേവിയുടെ മക്കളിൽപ്പെട്ടവരെ പരമ്പിൽപ്പെട്ടവരാണ് അഹരോനും അവന്റെ ആളുകളും. ലേവിയ ഗോത്രത്തിലെ ലേവിയാണ് അവന്റെ പൂർവ്വപിതാവ്. പിന്നെ അഹരോൻ, അഹരോന്റെ അടിപ്രദേശത്തിൽ ഉത്ഭവിക്കുന്ന പുരോഹിതന്മാർ, അവരാണ് ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്നത്. അവർക്ക് ജീവാരംഭമുണ്ട്, മാതാവുണ്ട്, പിതാവുണ്ട്, വംശാവലിയുണ്ട്. എന്നാൽ ഇവിടെ എബ്രായർക്കാരൻ പറയുന്ന ഈ മെൽക്കീസദേക്കിന് മാതാവില്ല, പിതാവില്ല, ജീവാരംഭമില്ല, ജീവാവസാനമില്ല. The order of his priesthood is like to that of Melchizedek. അതായത് അവന്റെ പൗരോഹിത്യത്തിന്റെ ക്രമം എന്ന് പറയുന്നത് കർത്താവായ മൽക്കീസേദെക്കിന്റെ ക്രമമാണ്. എന്ന് പറഞ്ഞാൽ ആദ്യ അന്തവിഹീനമായിരിക്കുന്ന ക്രമം. അവന്റെ പൗരോഹിത്യത്തിനില്ല, ആരംഭമില്ല, അവസാനമില്ല. അവൻ ദൈവത്തിന്റെ നിത്യനായ പുരോഹിതനാണ്. ഇനി മറ്റൊരു ആർഗ്യുമെന്റിലൂടെ പറയാൻ വരുന്ന വിഷയം, അബ്രഹാമിനെ ദൈവം വിളിച്ച് വാഗ്ദത്ത സന്തതിയായ ഇസ്ഹാക്കിനെ ഇരുപത്തഞ്ച് വർഷക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം നൽകി. ഇസ്ഹാക്കിൽ നിന്ന് യാക്കോബ് ജനിച്ച് യാക്കോബിൽ നിന്ന് ഗോത്രപിതാക്കന്മാരുണ്ടായി. ഗോത്രപിതാക്കന്മാരിൽ ഒരുവനായ ലേവിയെ ദൈവ ലേവിയെ ലേവിയുടെ ഗ്രഹ ലേവിയ ഗ്രഹത്തെ മഹാപുരോഹിത ശുശ്രൂഷയ്ക്കായി വേർതിരിച്ചിട്ട് ലേവിയുടെ മക്കളിൽ ഒരുവനായിരിക്കുന്ന അഹരോനെയും അവന്റെ കടിപ്രദേശം അനുഭവിക്കുന്ന പുരോഹിതന്മാരെയും ദൈവത്തിന്റെ പുരോഹിതന്മാരായി ദൈവം നിയോഗിക്കുന്നവരെ ഇസ്രായേൽ പുരോഹിതന്മാർ ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പ് നമ്മൾ ആദ്യം മുതൽ വായിക്കുന്ന കുടുംബ പൗരോഹിത്യമാണ്. ആദാം മുതലുള്ള ആളുകൾ നോഹ മുതലായ ആളുകൾ, അബ്രഹാം മുതലായ ആളുകൾ, ഇവരെല്ലാവരും കുടുംബ പുരോഹിതന്മാരായിരുന്നു. അതായത് കുടുംബ തലവന്മാർ പുരോഹിതരായിരിക്കുന്ന ആ പുരോഹിതരായി ശുശ്രൂഷ ചെയ്യുന്ന ക്രമീകരണമാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ പറയപ്പെടുന്ന ഈ പൗരോഹിത്യം, ഇസ്രായേലിലെ പൗരോഹിത്യം ആ കാലഘട്ടം വരെയും ഉണ്ടായിരുന്നില്ല. എന്നാൽ അബ്രഹാമിനെ ദൈവം വിളിച്ച് ഈ നിലയിൽ വേർതിരിച്ച് അവർ യാത്ര ചെയ്യുമ്പോൾ സഹോദരപുത്രന്റെ ഭാര്യമാരെയും വസ്തുവകളെയും സമ്പത്തുകളെയും അപഹരിച്ചുകൊണ്ട് പോയ ശത്രുരാജാക്കന്മാരോട് യുദ്ധം ചെയ്യുന്ന ഈ സമയത്ത് ഒരു പൗരോഹിത്യ ദൈവ അധിഷ്ഠിതമായ ദൈവത്താൽ നിയമിതമായ ഒരു പൗരോഹിത്യ സമ്പ്രദായം ഭൂമിയിൽ നിലനിന്നിരുന്നില്ല. പക്ഷെ അവനെക്കുറിച്ച് പറയുന്നത് അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനാണ്. അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതൻ, ഏൽ ഗോഡോ ഏൽ ഓലാം, അത്യുന്നതനായ ദൈവം, അതായത് സർവശക്തനായ ദൈവത്തിന്റെ പുരോഹിതനാണ് എന്ന് വായിക്കുന്നു. പൗരോഹിത്യം ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടാത്ത കാലഘട്ടങ്ങളിൽ, പൗരോഹിത്യം നിലവിൽ വരാത്ത കാലഘട്ടങ്ങളിൽ, പൗരോഹിത്യ വ്യവസ്ഥയെ സംബന്ധിച്ച് യാതൊന്നും പ്രസ്താവിച്ചില്ലാത്ത കാലഘട്ടങ്ങളിൽ, ന്യായപ്രമാണം നൽകപ്പെടില്ലാത്ത കാലഘട്ടങ്ങളിൽ അത്യുന്നതനായ ദൈവത്തിന്റെ മഹാപുരോഹിതനായി ഇവൻ ഇരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു അല്ലാതെ വേറെ ആരുമില്ല. കാരണം അവന്റെ പൗരോഹിത്യം നിത്യ പൗരോഹിത്യമാണ്. നിത്യനായ ദൈവത്തിന്റെ നിത്യനായ പുരോഹിതനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവൻ ശാലേമിന്റെ രാജാവാണ്, അതായത് സമാധാന രാജാവാണ്, അവൻ നീതിയുടെ രാജാവാണ്, അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ മഹാപുരോഹിതനാണ്. ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇനി ആ നാലാമത്തെ കാര്യം, അവന് മാതാവില്ല, പിതാവില്ല, ജീവാരംഭമില്ല, ജീവാവസാനമില്ല എന്ന് പറഞ്ഞാൽ അവന്റെ പൗരോഹിത്യത്തിന് ആരംഭമില്ല, അതിന് അവസാനവും ഇല്ല. അപ്പൊ യേശു ക്രിസ്തുവിന് പൗരോഹിത്യം വേറെ ആരും കൊടുത്തതല്ല. പിതാവായ ദൈവം നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് അവനോട് നിത്യതയിൽ വെച്ച് പറഞ്ഞവൻ അവന് കൊടുത്താണ് അവന്റെ പൗരോഹിത്യം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനിയും അഞ്ചാമതായി ഒരു കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. അവൻ ദൈവപുത്രന് തുല്യനായി എന്നേക്കും പുരോഹിതനായിരുന്നു. ഇവിടുത്തെ വിഷയം, he is equal to the son of God, that is for ever the high priest of God. അവൻ ദൈവപുത്രന് തുല്യനായി എന്നേക്കും പുരോഹിതനായിരുന്നു. ദൈവപുത്രന് equal to the son of God is son of God himself. അതായത് ദൈവപുത്രന് തുല്യൻ ദൈവപുത്രൻ മാത്രം. നമുക്ക് ലോകത്തിലെ ഏതൊരു മഹാന്മാ മഹാനായ വ്യക്തിയോടും വേറൊരാളെ ഉപമിക്കാൻ സാധിക്കും. മഹാത്മാഗാന്ധിയുടെ ത്യാഗാത്മകമായിരിക്കുന്ന ജീവിത ജീവിതത്തോട് ത്യാഗസമ്പന്നമായ ജീവിതമുള്ള പല ആളുകളെയും നമുക്ക് സാദൃശ്യപ്പെടുത്താൻ സാധിക്കും. പക്ഷേ സാദൃശ്യപ്പെടുത്തിയാലും അവർ മഹാത്മാഗാന്ധിക്ക് തുല്യരാകുകയില്ല. അതുപോലെ തന്നെ ലോകത്തിലെ മഹാന്മാരായ പല ആളുകളെയും നമുക്ക് അവരോട് പല ആളുകളെ അവരുടെ സ്വഭാവ രീതികൾ കൊണ്ടോ പ്രവർത്തന ശൈലി കൊണ്ടോ ശാന്ത സ്വഭാവം കൊണ്ടോ സ്വഭാവ വൈശേഷ്യങ്ങൾ കൊണ്ടോ പ്രഭാഷണ പാഠങ്ങൾ കൊണ്ടോ അവരുടെ ലക്ഷ്യബോധം കൊണ്ടോ ഒക്കെ പല ആളുകളെയും പലരോടും നമുക്ക് താതാത്മ്യപ്പെടുത്താൻ സാധിക്കും.
താരതമ്യം ചെയ്യാൻ സാധിക്കും. പക്ഷേ അവരെ തുല്യ തുല്യരാണ് എന്ന് പറയാൻ സാധിക്കത്തില്ല. ഇവിടെ കേവലം സാദൃശ്യമല്ല പറഞ്ഞിരിക്കുന്നത്, തുല്യത്വമാണ് പറയുന്നത്. അതായത് ഈക്വാലിറ്റിയാണ്. He is equal to the Son of God. എന്നേക്കും അവൻ ദൈവത്തിന്റെ പുരോഹിതൻ, ദൈവപുത്രന് തുല്യൻ എന്നാണ് പറയുന്നത്. അപ്പൊ എന്റെ അടുത്ത ആർഗ്യുമെന്റ് ദൈവപുത്രന് തുല്യൻ ദൈവപുത്രൻ മാത്രം എന്നാണ്. കർത്താവായ യേശു ക്രിസ്തുവിനോട് തുല്യൻ കർത്താവായ യേശു ക്രിസ്തു മാത്രം. അപ്പൊ അവനോട് തുലനം ചെയ്യുവാൻ ലോകത്തിൽ ആരുമില്ല. അതുകൊണ്ടാണ് ടി കെ ഷമൻ സാർ എഴുതിയപ്പോൾ അവനൊപ്പം പറയാൻ ഒരാളുമില്ല, അവനെപ്പോലെ ആരാധ്യരാരുമില്ല, അവനിൽ ശരണപ്പെട്ട ആരുമേ ആരുമേ ഒരു നാളും അലയാതെ മോദമായി മോദമായി ആയിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ എന്നുള്ള പാട്ട് അദ്ദേഹം പാടിയത്. അപ്പൊ അവനോട് തുലനം ചെയ്യുവാൻ ആർക്കും സാധിക്കത്തില്ല. എന്നാൽ ദൈവപുത്രനായ യേശു ക്രിസ്തു തന്നെ കുറിച്ച് തന്നെ തുല്യനായി പറയപ്പെട്ടിരിക്കുന്ന ഒരാളുണ്ട്. അത് പിതാവായ ദൈവത്തെക്കുറിച്ചാണ്. യോഹന്നാൻ എട്ടില്, അതായത് ഞാൻ വിധിച്ചാലും ഞാൻ ഏകനല്ല, ഞാൻ പിന്നെ പിതാവ് എന്നോടുകൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് യേശു ക്രിസ്തു പറയുമ്പോൾ പിതാവിനോട് തുല്യത്വം കർത്താവായ യേശു ക്രിസ്തു അവകാശപ്പെട്ടു എന്ന് വായിക്കുന്നു. ഇവിടെ പറയുന്നു പറയപ്പെടുന്നത് അവൻ ദൈവപുത്രന്റെ തുല്യനായി എന്നേക്കും പുരോഹിതനായിരിക്കുന്നു എന്നാണ്. അപ്പോൾ വാസ്തവത്തില് ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ സോദോം രാജാക്കന്മാരെ ജയിച്ച് ജയാളിയായി വരുന്ന, മിസ്രയീം രാജാക്കന്മാരെ ജയിച്ച് ജയാളിയായി വരുന്ന അബ്രഹാമിനെ വഴിയിൽ വെച്ച് എതിർപെട്ട് അവനെ അവനെ അനുഗ്രഹ അവനെ അനുഗ്രഹിച്ച ഈ പറയപ്പെട്ട മാതാവില്ലാത്ത, പിതാവില്ലാത്ത, ജീവാരമില്ലാത്ത, ജീവാവസാനമില്ലാത്ത ദൈവത്തിന്റെ തുല്യനായ നീതിയുടെ രാജാവും സമാധാന രാജാവുമായ വ്യക്തി കർത്താവായ യേശു ക്രിസ്തു തന്നെ. യേശു ക്രിസ്തുവിന്റെ ജഡാവതാരത്തിന് മുമ്പുള്ള പൂർവ പ്രത്യക്ഷതയാണ്. അതായത് God in the form of angels, angel അല്ലെങ്കിൽ മാൻ, ദൈവം മനുഷ്യന്റെ അല്ലെങ്കിൽ ദൂതന്റെ വേഷത്തിൽ ചരിത്രത്തിൽ പ്രത്യക്ഷനായ പ്രത്യക്ഷയാണ്. ഇങ്ങനെയുള്ള പല പ്രത്യക്ഷ നമുക്ക് കാണാൻ കഴിയും. എന്ന് മാത്രമല്ല, മല ഈ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനത്തിന് ശേഷം ബൈബിളിൽ ഒരിടത്തു പോലും the angelic appearance കാണാൻ കഴിയുന്നില്ല. യഹോവയുടെ ദൂതന്റെ പ്രത്യക്ഷത നമുക്ക് കാണാൻ കഴിയുന്നില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ യഹോവയുടെ ദൂതന്റെ പ്രത്യക്ഷത മലാക്കി പുസ്തകം കൊണ്ട് പര്യവസാനിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം മുതൽ പിന്നെ സാധാരണ ദൂതന്മാരെ, പത്രോസിനെ ജയിലില് വിടുവിച്ചത്, പൗലോസിനോട് വഴിയാത്രയിൽ സംസാരിച്ചത്, അങ്ങനെ പല നിലയിലുള്ള ദൂതന്മാരെ കുറിച്ച് വായിക്കുന്നു. അതെല്ലാം ഓർഡിനറി ഏഞ്ചൽസ് ഓഫ് ഗോഡാണ്, ദൈവത്തിന്റെ സാധാരണ ദൂതന്മാരാണ്. എന്നാൽ ദൈവത്തിന്റെ ദൂതൻ എന്ന പേരിൽ പറയപ്പെടുന്ന വ്യക്തി കർത്താവായ യേശു ക്രിസ്തു താൻ തന്നെയാണ്. അവന് അവനോട് തുലനം ചെയ്യാൻ അവൻ മാത്രം. He is the incomparable Christ. അവനോട് തുലനം ചെയ്യാൻ ആരാലും സാധ്യമല്ല. അതുകൊണ്ട് അവൻ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം, ജഡാവതാരത്തിന് മുമ്പ് കർത്താവായ യേശു പല പ്രാവശ്യം ഈ ഭൂമിയെ ഈ നിലയിൽ യഹോവയുടെ ദൂതൻ എന്ന പേരിൽ സന്ദർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിശ്ചയമായി അബ്രഹാമിനെ എതിർപ്പെട്ടയാള് യഹോവയുടെ ദൂതനാണ്. ഇനി അടുത്തതായി ഒരു വാദഗതിയും കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അവിടെ നാം വായിക്കുന്നു, ഇത്ര വലിയ മനുഷ്യനായിരിക്കുന്ന വിശ്വാസത്തിന്റെ വിശ്വാസത്തിന്റെ പിതാവായ അബ്രഹാമിനെ ഈ മെൽക്കിസേദെക്ക് അനുഗ്രഹിച്ചു. അതായത് ഉയർന്നവൻ താണവനെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ അബ്രഹാമിനേക്കാൾ ഉയർന്നവനാണ് മെൽക്കിസേദെക്ക് എന്ന് വരുന്നു. അപ്പൊ അവിടെ തേജോമയനായ ദൈവത്താൽ വിളിച്ച് വർദ്ധിക്കപ്പെട്ടവനാണ് അബ്രഹാം. അബ്രഹാമിനേക്കാൾ ഉയർന്നവനാണ് മെൽക്കിസേദെക്ക്. അവൻ അവനെ അനുഗ്രഹിച്ചു. മാത്രമല്ല, അനുഗ്രഹിക്കുകയിൽ കൊള്ളയിൽ പത്തിലൊന്ന് ദശാംശമായി ഇവൻ അവന് കൊടുത്തു. അപ്പം എന്ത് ചെയ്യുന്നു? ഉയർന്നവൻ താണവനിൽ നിന്നാണ് ദശാംശം വാങ്ങുന്നത്. അബ്രഹാമിൽ നിന്ന് ദശാംശം വാങ്ങുവാൻ യോഗ്യനായവനാണ് ഈ പറയപ്പെട്ട അപ്പിയറൻസ്. അതായത് അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ട ഈ വ്യക്തി അബ്രഹാമിൽ നിന്ന് ദശാംശം വാങ്ങുവാൻ യോഗ്യനായ വ്യക്തിയാണ്. അവനാണ് മെൽക്കിസേദെക്ക്. അപ്പൊ ഞാന് ഈ ഉൽപ്പത്തി പതിനാല് നൂറ്റിപ്പത്താം സങ്കീർത്തനം, എബ്രായലേഖനം ഏഴാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ, ഈ വാക്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കുന്നത് ഈ മെൽക്കിസേദെക്ക് എന്ന് പറയുന്ന വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവിന്റെ പഴയ നിയമത്തിലെ ഒരു ദൈവദൂത പ്രത്യക്ഷതയാണ്. കർത്താവായ യേശു ക്രിസ്തു താൻ തന്നെയാണ്, മറ്റാരും ആയിരിക്കുവാൻ കോണ്ടെക്സ്റ്റ് കൊണ്ട് യാതൊരു ന്യായവും ഇല്ല എന്ന് ഒരു വേദവിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നു. ഈ പഠനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നു എന്ന് കരുതുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസഹോദരൻ സുവിശേഷൻ Titus ഫ്രം ഇടയാറന്മുള.